നമസ്കാരം, കൂത്താട്ടുകുളം വിഷനിലേക്ക് സ്വാഗതം. കൂത്താട്ടുകുളം ഗവൺമെന്റ് യുപി സ്കൂളിൽ ക്രിസ്തുമസ് ആഘോഷം. കൂത്താട്ടുകുളം ഗവൺമെന്റ് യുപി സ്കൂളിൽ നടന്ന ക്രിസ്തുമസ് ആഘോഷം പാപ്പ ഇൻ സ്കൂൾ ശ്രദ്ധേയമായി. ക്രിസ്മസ് തൊപ്പിയണിഞ്ഞ് കരോൾ ഗാനങ്ങളും താളമേളങ്ങളുമായി വിദ്യാലയത്തിലെ 900-ത്തോളം വരുന്ന കുട്ടികളും അധ്യാപകരും അണിനിരന്നു. ക്രിസ്മസ് പാപ്പ മത്സരം, കരോൾ ഗാന മത്സരം, കേക്ക് വിതരണം എന്നിവയുണ്ടായി. നഗരസഭ അധ്യക്ഷ വിജയ ശിവൻ ഉദ്ഘാടനം ചെയ്തു.
ലോകത്തിന്റെ രക്ഷയ്ക്കായി പിറവിയെടുത്ത യേശു ക്രിസ്തുവിന്റെ ജന്മദിനത്തിന്റെ ഓർമ്മ പുതുക്കുന്ന ദിനമായ ഡിസംബർ 25-ാം തീയതി ലോകമെമ്പാടുമുള്ള ജനങ്ങൾ അദ്ദേഹത്തിന്റെ സൽപ്രവർത്തികളെയും സദ്വാക്കുകളെയും ഒക്കെ ഓർത്ത് സന്തോഷഭരിതരായി അദ്ദേഹത്തിന്റെ ജന്മദിനം കേക്ക് മുറിച്ച് നമ്മൾ ആഘോഷിക്കുന്നു. യേശുക്രിസ്തു നമുക്ക് തന്നിട്ടുള്ള സന്ദേശങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് എന്താണെന്ന് അറിയാവോ? നമ്മുടെ പരസ്പരമുള്ള സ്നേഹം. ജാതിയോ മതമോ മറ്റ് സാമ്പത്തികമായ ഉച്ചനീചത്വങ്ങളോ ഒന്നും നോക്കാതെ മനുഷ്യൻ എന്ന നിലയിലുള്ള സ്നേഹം, അത് ഊട്ടിയുറപ്പിക്കുന്നതിനാണ് ഓരോ വർഷവും ക്രിസ്തുമസ് നമ്മൾ ആഘോഷിക്കുന്നത്. ആ ആഘോഷത്തിന്റെ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്നത് നിങ്ങൾ കുഞ്ഞുങ്ങളാണ്. നിങ്ങളുടെ മനസ്സിൽ കളങ്കമില്ലാത്തതുപോലെ തന്നെ പരസ്പരം സ്നേഹിക്കാനും ആഹ്ലാദിക്കാനുമുള്ള ഒരു ദിവസമായി ഡിസംബർ 25 മാറട്ടെ എന്ന് ഒരിക്കൽ കൂടി ഞാൻ ആശംസിക്കുകയാണ്. മുഴുവൻ പേർക്കും, ഇവിടെ ഇരിക്കുന്ന എല്ലാ കുഞ്ഞുങ്ങൾക്കും ക്രിസ്തുമസിന്റെയും നവവത്സരത്തിന്റെയും ആശംസകൾ നേർന്നുകൊണ്ട് എന്റെ വാക്കുകൾ ചുരുക്കുന്നു.
PTA president Manoj Karunakaran അധ്യക്ഷനായി. വിദ്യാഭ്യാസ സ്ഥിരം സമിതി അധ്യക്ഷ മരിയ ഗൊരോത്തി മുഖ്യാതിഥിയായി.
സന്തോഷത്തിന്റെയും സമാധാനത്തിന്റെയും എല്ലാ ആശംസകളുമാണ് ക്രിസ്മസ് എന്ന് പറയുന്നത്. സന്തോഷമാണ്. എല്ലാവർക്കും സന്തോഷവും സമാധാനവും ഉണ്ടാകുക എന്നുള്ളതാണ് ക്രിസ്മസിന്റെ ഏറ്റവും വലിയ സന്ദേശം. അതാണ്. അപ്പോൾ പുതിയൊരു വർഷം ആരംഭിക്കാറായി, ഈ വർഷം തീരാറായി. എല്ലാവർക്കും ക്രിസ്മസിന്റെയും പുതിയ വർഷത്തിന്റെയും ആശംസകൾ നേരുന്നു.
ഹെഡ്മിസ്ട്രസ് ടി വി മായ, K V Balachandran, C P Rajasekharan, Bismi Sasi, M K Harikumar, honey Riji എന്നിവർ സംസാരിച്ചു.